ഇത് ബാംഗ്ലൂർ കോറമംഗലയുള്ള ഫോറം മാൾ എന്ന് പറയുന്നൊരു ഫേമസ് മാളാട്ടോ. ഇത് കോറമംഗല എന്ന് പറഞ്ഞ സ്ഥലം നമ്മൾ മലയാളികൾ ഒരുപാട് പേരുള്ള സ്ഥലമാണ്. നമ്മളെവിടെ നോക്കിയാലും ഇഷ്ടം മാതിരി മലയാളികളെ കാണാവേ. നമ്മൾ ഫോറം മാളിനുള്ളിൽ കയറി കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ ഫോറം മാളിൽ വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊക്കെ ചെറിയ ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ട്. ഇതിനുള്ളിൽ കയറി ഫിലിമൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് കാണുന്നത് സെഫോറ എന്ന് പറഞ്ഞ ഷോപ്പാണ്. നമുക്കറിയാം, ഇത് ഫേമസ് ആയിട്ട് ഷോപ്പാണ്. എല്ലായിടത്തും ഒന്നും ഷോപ്പില്ല. ഇവിടെ ഈ ഷോപ്പുണ്ട്. ഇവിടുന്ന് പക്ഷേ ഞാൻ സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങളിത് കേക്കിൻ്റെ ഷോപ്പാണ്. താഴെയുള്ള കേക്ക് കുറേ വെറൈറ്റി കേക്കുകളൊക്കെ ഉണ്ട്. ഞാൻ എപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടു വന്നപ്പോഴൊക്കെ കേക്ക് മേടിച്ച് കഴിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്തോ സ്പ്രേയുടെ ഷോപ്പാന്ന് കേട്ടോ. എനിക്ക് പെട്ടെന്ന് ഇതിൻ്റെ പേര് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ല. അത് കഴിഞ്ഞ് സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇത് ബ്രാൻഡി ഷോപ്പാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. രാത്രിക്ക് എല്ലാ ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കര ദൂരെ നോക്കുമ്പോൾ ഇതെന്താ സംഭവം തോന്നി. ഇപ്പോൾ അതുപോലെ ഭംഗിയുണ്ട്. ഈ ടോണിക്കെന്നൊക്കെ എഴുതി വെക്കുന്നത് അതൊന്നും കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അതിനുശേഷം ഞങ്ങളുടെ ലക്ഷ്യം ഫിഫ്ത്ത് ബ്ലോക്കാണ്. ഞങ്ങൾ ഫിഫ്ത്ത് ബ്ലോക്കിലേക്ക് പോയി. അവിടെ പബ്ബിൻ്റെ ഒരു ഭയങ്കര സെൻ്ററാട്ടോ. ഞങ്ങളതിലിങ്ങനെ നടന്ന് നല്ല ഭംഗിയാണ്. പുറത്തൂടെ ഇങ്ങനെ നടന്ന് കാണുമ്പോൾ നല്ല ഭംഗിയാട്ടോ. ഒരുപാട് പബ്ബുകളൊക്കെ ആയിട്ട് പിന്നെ ലൈറ്റ്, ഭയങ്കര ഡെക്കറേഷൻസ് ഒക്കെ ആയിട്ട്. അപ്പോൾ ഒരു മലയാളി കൊച്ചിനെ കണ്ടു കേട്ടോ ഞങ്ങൾ. അപ്പോൾ അവൻ ഞങ്ങളെ അങ്ങോട്ട് വിളിക്കുകയാണ്. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ എൻട്രൻസ് രണ്ട് നല്ല പെൺകുട്ടികളിരിക്കുന്നത്. അപ്പം ഞാൻ ഓർത്തു അവരുടെ വീഡിയോസ് എടുക്കാമെന്നൊക്കെ ഓർത്തുകൊണ്ട് ഞാൻ അവരുടെ അടുത്തേക്ക് എന്നിട്ട് അവരുടെ വീഡിയോസൊക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിപ്പോന്നേ. ഞങ്ങൾ ഉള്ളോട്ടൊന്നും കയറിയില്ല കേട്ടോ. അതിനുശേഷം ഇങ്ങനെ കണ്ട് നിങ്ങൾ കാണുന്നുണ്ടാവില്ലേ പമ്പ്, നല്ല ഭംഗിയാണ് കാണാൻ. നമുക്കിങ്ങനെ നമ്മൾ വേറെ ഏതോ ഒരു ലോകത്തെത്തിപ്പെട്ട പോലെ തോന്നും. അതുപോലെ രസമാണ്. അത് മുഴുവൻ ആ രണ്ട് സൈഡ് മുഴുവൻ പമ്പുകളുടെ സെൻറ്റർ കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ഒരു എന്തെങ്കിലും കുടിക്കാമെന്ന് ഓർത്തുകൊണ്ട് ഞങ്ങളൊരു ഷോപ്പിൽ കയറിയിട്ട് കോൾഡ് കോഫി ബോബ കഴിച്ചേ. കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ലതായിരുന്നു. പിന്നെ കുറച്ച് നേരം കയ്യിലേക്ക് നടന്നതിന് ശേഷം വേറൊരു ഷോപ്പിൽ കയറിയിട്ട് ഞങ്ങൾ കഴിച്ചത് ഇതാട്ടോ. ഇത് ക്രിസ്പി കോൺ പെപ്പറാണ് ഞങ്ങൾ കഴിച്ചത്. അതിന് ശേഷം ഞങ്ങൾ പിന്നെ ഇത് കഴിച്ചത് സ്ട്രോബെറി ചോക്കോ ഡിലൈറ്റ് കഴിച്ചേ. അത്രയും സാധനങ്ങളൊക്കെ ഞങ്ങളന്ന് കഴിച്ചുള്ളൂ കേട്ടോ. അതൊക്കെ ഞാൻ ആദ്യമായിട്ട് കഴിക്കുക കേട്ടോ. അതിന് ശേഷം ഇതൊക്കെ ഇതിന് മുമ്പ് ബാംഗ്ലൂർ വന്നപ്പോൾ എടുത്ത ഫിഫ്ത്ത് ബ്ലോക്കിൽ നിന്ന് എടുത്ത ഫോട്ടോസാണ്.